പ്രഭാത പ്രാർത്ഥന. എസെക്കിയേൽ 37-ാം അധ്യായം 23-ാം വാക്യം. അവർ പാപം ചെയ്ത എല്ലാ വസതികളിൽ നിന്ന് അവരെ ഞാൻ രക്ഷിച്ച് നിർമ്മലരാക്കും. അങ്ങനെ അവർ എന്റെ ജനവും ഞാൻ അവരുടെ ദൈവവും ആയിരിക്കും. സദാ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങേ അതിരുകളില്ലാത്ത സ്നേഹത്തെ ഓർത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ സ്വന്തം ദേശമായ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ഞങ്ങളുടെ ആഗ്രഹം ഒരിക്കലും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറിപ്പോകാതിരിക്കട്ടെ. ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകിയ ഈ ഭൂമിയിലെ വാസം ഒരിക്കലും ലക്ഷ്യം തെറ്റാതെ അങ്ങ് നൽകിയിരിക്കുന്ന ദൗത്യ നിർവഹണത്തിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശുദ്ധിയാൽ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങിയെത്തുവാൻ അനിവാര്യമായിട്ടുള്ളത് എന്ന സത്യം ഓരോ നിമിഷവും ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ആത്മാവിലും ജ്വലിപ്പിക്കണമേ. ഞങ്ങളെ എപ്പോഴും രക്ഷിക്കാനായി അങ്ങ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വഴി അങ്ങയെ മനസ്സിലാക്കാനും അതുവഴി നൈർമല്യമുള്ളവരായി സദാ അങ്ങേ ജനമായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എന്റെ ഒരു വാക്കോ പ്രവൃത്തിയോ ചിന്തയോ അങ്ങ് നൽകുന്ന വിശുദ്ധിയെ കളങ്കം ചാർത്തുവാൻ ഇടവരുത്താതിരിക്കട്ടെ. നന്മ ചെയ്യുന്നവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുവാനും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ എൽഡ്രഡ്. എല്ലാറ്റിലും ക്രിസ്തുവിന്റെ പീഡാനുഭവത്തോട് നാം യോജിച്ചിരുന്നാലേ യഥാർത്ഥ ദൈവസ്നേഹം ലഭിക്കുകയുള്ളൂ.